നാട് നന്നാവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി എന്തെല്ലാം ഉണ്ടോ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. അതൊന്നും മുടക്കാൻ ആര് ശ്രമിച്ചാലും നടക്കുന്ന പ്രശ്നമേ ഇല്ല. എനിക്കൊരു വാശിയുടെ മുന്നിൽ പറയുന്നതല്ല, നാട് നന്നാവണം. നാട് നന്നാവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി എന്തെല്ലാം ഉണ്ടോ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. ജംഗ്ഷൻ നവീകരണത്തിന് വേറെ ഫണ്ടുണ്ട് കേട്ടോ, അത് ഇതിൽ വരില്ല. അത് 13 കോടി 69 ലക്ഷം വേറെയുണ്ട്. അതൊന്നും മുടക്കാൻ ആര് ശ്രമിച്ചാലും നടക്കുന്ന പ്രശ്നമേ ഇല്ല. എനിക്കൊരു വാശിയുടെ മുന്നിൽ പറയുന്നതല്ല, നാട് നന്നാവണം. നാട് നന്നാവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതി എന്തെല്ലാം ഉണ്ടോ അത് നടപ്പാക്കുക തന്നെ ചെയ്യും. നേരത്തെ വയനാട് തുരങ്കപാതയുടെ കാര്യം പറഞ്ഞല്ലോ, അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ആരോടെങ്കിലുമുള്ള വാശി തീർക്കാനൊന്നുള്ളതല്ല. കൂറ്റനാട് ജംഗ്ഷൻ ഇങ്ങനെ തുറന്നാൽ മതിയോ എല്ലാ കാലത്തും? വളരെ കഷ്ടപ്പെട്ടാണ് കേരളത്തിൽ 20 ജംഗ്ഷനുകൾക്ക് മാത്രം ലഭ്യമായ ഫണ്ട് കൂറ്റനാടിന് കൂടി നൽകിയത്. കേരളത്തിലെ ഏറ്റവും വലിയ 20 ജംഗ്ഷനിലൊന്നല്ല കൂറ്റനാട്. എന്നിട്ടും അത് കൊണ്ടുവന്നത് കൂറ്റനാട് നന്നാവണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ്. ഈ ഇടുക്കും തിക്കും തിരക്കും ശ്വാസം മുട്ടുന്ന സ്ഥിതിയും പരിഹരിക്കണം എന്നതുകൊണ്ടാണ്. ഒരാൾക്കും നഷ്ടം അതുകൊണ്ടുണ്ടാവുന്നില്ല. ആകെ 32 സെന്റ് സ്ഥലമാണ് കൂറ്റനാട് ജംഗ്ഷൻ നവീകരണത്തിനായിട്ട് വേണ്ടി വരുന്നത്. വെറും 32 സെന്റ് സ്ഥലം. പൊതുവിൽ എല്ലാവരുടെയും പിന്തുണയുണ്ട്. അപൂർവം ചിലർ എതിർക്കുകയാണ്. എന്ത് കാര്യത്തിനാണ് അവർ എതിർക്കുന്നതെന്ന് തീരെ മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഇവരോട് പലതവണ സംസാരിച്ചു. അപ്പൊ വേറെന്തോ ഉദ്ദേശത്തിലാണ് ഈ എതിർപ്പെന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഫ്രീ ആയിട്ടല്ല ഒരാളുടെ നിന്ന് സ്ഥലം വാങ്ങുന്നത്, വലിയ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ്. വലിയ എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ കഴിയാത്ത നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടാണ്, സൗജന്യമായിട്ടൊന്നല്ലല്ലോ വാങ്ങുന്നത്. അതുകൊണ്ടല്ലേ എല്ലാവരും പിന്തുണയ്ക്കുന്നത്. വിരലിലെണ്ണാവുന്ന കുറച്ചു പേർ എതിർക്കുകയാണ്. പക്ഷെ ഞാനിവിടെ ആധികാരികമായിട്ട് ഉത്തരവാദിത്വത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഏതാനും പേർ അത് മുടക്കാൻ ശ്രമിച്ചാൽ നടക്കുന്ന പ്രശ്നമില്ല, അത് നടത്തിയിരിക്കും. ഇപ്പൊ അളക്കാൻ വന്നപ്പോ തടസ്സപ്പെടുത്താൻ നോക്കിയില്ല. എന്താ ചിലർ കരുതിയത്? ആളെ കൂട്ടിയിട്ട് ബഹളം ഉണ്ടാക്കിയാൽ അത് നിർത്തിവെച്ച് വീട്ടിൽ പോകുന്ന. ഇത് നമുക്ക് എല്ലാവർക്കും വേണ്ട കാര്യമല്ലേ? ഈ നാടിനാകെ ആവശ്യമുള്ള കാര്യമല്ലേ? അപ്പൊ അതുകൂടി കൂട്ടത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഈ റോഡ് 64 കോടി രൂപ ഇതിൽ അനുവദിച്ചിട്ടുണ്ട്. ജംഗ്ഷൻ വികസനത്തിന് മാത്രമായി 13 കോടി രൂപയുണ്ട്. അത് രണ്ടും പൂർത്തിയാവുമ്പോൾ കൂറ്റനാട് ജംഗ്ഷൻ, കൂറ്റനാട് ടൗൺ ഇന്ന് നമ്മൾ കാണുന്നത് പോലെയാവില്ല. അതിവേഗത്തിൽ രണ്ടും പൂർത്തിയാക്കാനാണ് ശ്രമം. റോഡ് ആദ്യത്തെ പരിഗണന റോഡിനാണ്. ഒപ്പം ജംഗ്ഷൻ നവീകരണത്തിന്റെ കാര്യങ്ങളും ആരംഭിക്കും.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.